എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kashmir ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നത് ഈ ഒരു വണ്ടിയിലാണ് ട്ടോ. ഈ ഒരു വണ്ടിയിൽ മേലിലാണ് എൻ്റെ സൈക്കിൾ വെച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആളുടെ ഇതിലാണ്. അയ്യോ, ഞാൻ बोलो आपका?
मेरा नाम है आसिफ।
ആസിഫ്. आपका नाम?
गुलाम नबी।
ഗുലാം നബി. ഓക്കെ. അപ്പോൾ ഇവരുടെ ഇതിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. Thank you, thank you bro.
Love you, love you, love you भाई।
Okay, അപ്പോൾ ഞാൻ ആയി.
कोई बात नहीं।
നമ്മൾ ഇന്നലെ ഉധംപൂർ വെച്ചാണ് പുള്ളീനെ കണ്ടത്. അപ്പോൾ പുള്ളി പറഞ്ഞ് അവിടം വരെ ആക്കി തരാം, കാരണം നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ അപാര കയറ്റം ഇന്നലെ. നമുക്കൊന്നും നമ്മൾ ഫുള്ള് ടയേർഡായി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പ്ലാൻ ഉണ്ടാകും എനിക്ക് ജമ്മുന്ന് ശ്രീനഗറിലേക്ക് വണ്ടിക്ക് വരണമെന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ റാമ്പൻ ഫുള്ള് നമ്മൾ കയറിയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണ ട്രിപ്പല്ലേ. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ കയറ്റി നേരെ ഇങ്ങോട്ട് വന്ന്. അപ്പോൾ പുള്ളി ഭയങ്കര സന്തോഷം പറഞ്ഞിട്ടാ, ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ വരും പുള്ളി എനിക്ക് മേടിച്ചു തന്നെ ഇഷ്ടമാണ്. പാവം. ഇപ്പോൾ രാവിലെ ചായ ഒക്കെ ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങണേണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നേരെ വന്ന വഴിക്ക് ഇതാണ്ടാ രാവിലെ തന്നെ ചെറിയ തിരക്കും കാര്യങ്ങളുണ്ട് Kashmir. Kashmir വന്നിട്ട് നേരെ പോണത് ദാൽ ലേക്കോ അല്ലെങ്കിൽ അതേപോലെ പെഹൽഗാം അങ്ങനെ സ്ഥലങ്ങളല്ല, കേരൻ വാലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. അതായത് ഇവിടെ നിന്ന് ഏകദേശം 100 സംതിങ് കിലോമീറ്റർ ഉണ്ട്. കാരണം ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണാൻ അടിപൊളിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് ഇന്ത്യയും അപ്പുറത്ത് പാകിസ്ഥാൻ ഗ്രാമവും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. കാരണം ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുള്ളത്, കാരണം നമ്മൾ ഇവിടെ വന്ന് കുറേ തവണ പെഹൽഗാം അതേപോലെ ഗുൽമർഗ് സോൻമർഗ് അങ്ങനെയൊക്കെ വന്നെങ്കിലും ഇവിടെ നമ്മൾ ഇതുവരെയും പോയിട്ടില്ല. കാരണം Kashmir വന്നവരാണെങ്കിൽ ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അതായത് ഈ ഒരു സ്ഥലം നിങ്ങൾ പോയിരിക്കേണ്ടതാണ്. നമ്മളെന്തായാലും അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഏകദേശം 100 സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയേക്കാണ്. ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ റോഡ് വഴിക്ക് ചെറിയല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടേക്കണം. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ തണുപ്പ് ഫീൽ ചെയ്യണം. നമുക്ക് ഒട്ടും പറ്റിയില്ലെങ്കിൽ ബാഗിൽ ജാക്കറ്റ് ഉണ്ട്, അപ്പോൾ അതെടുത്തിടാട്ടാ. കടകളൊന്നും അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല, കാരണം രാവിലെ 8 മണിയായിട്ടുള്ളൂ. ഇവിടെ 9-10 മണിയൊക്കെ ആകുമ്പോഴാണ് അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. നമ്മളങ്ങനെ പമ്പിൽ വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പോൾ ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അലക്കിയിട്ട് ഇന്നലെ അലക്കിയിട്ട ഡ്രസ്സ് കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളെ വന്ന വഴിക്ക് ഒരു സൈക്കിള് കട ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൈക്കിളൊന്ന് റെഡിയാക്കാമല്ലോ വെച്ച്. അപ്പോൾ ഇവിടെ ഉണ്ട് സൈക്കിൾ കട. അപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട്. ഹേ ഭയ്യാ, നാം ക്യാ ആപ്കാ?
महराज।
मेहराज, इधर का है?
हाँ, श्रीनगर का।
अच्छा, आपका?
मेरा इलेक्ट्रिकल शॉप चल रहा है।
ओ, इलेक्ट्रिक शॉप है।
हाँ भैया, कहाँ से?
केरला।
केरला।
आप किधर का? इधर का है ना आप?
हाँ।
इधर का आदमी है आप?
हाँ।
अच्छा, नाम क्या है?
सबीर।
सबीर, ओके। आपका?
इरशाद अहमद खान।
നമ്മൾ ബോർഡൊന്ന് അഴിച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് അഴിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ബോർഡ് ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു കടയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ എൻ്റെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനേ ഇവിടുത്തെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ സുബി നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് പോണ വഴിക്ക് സുബി നിസ്കരിച്ചിട്ട് പോകാലാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കേരൻ വാലിയിലേക്കാണ് പോകണം. അപ്പോൾ ഇതൊന്ന് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടെ കൊടുത്തിട്ട് ഞാൻ പോയി ഒന്ന് നിസ്കരിച്ചിട്ട് വരാം. അപ്പോൾ എന്തായാലും വന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ സൈക്കിള് കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ട് ഞാൻ ഉണ്ടല്ലോ അതിന്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഒന്ന് നിസ്കരിച്ചിട്ട് വരാമല്ലോന്ന് വിചാരിച്ചു. കാരണം സുബി നിസ്കരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാലോന്ന് വെച്ച് അതായിട്ടുണ്ട്. കാരണം എന്തായാലും ഇത്രയായല്ല, അപ്പം നമുക്ക് വന്ന വഴിക്കൊന്നും കിട്ടിയില്ല നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും പോണ വഴിക്കൊന്നേ നിസ്കരിച്ചിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും സൈക്കിൾ റെഡിയാക്കി വെക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പോകാട്ടോ. ഇതാണ്ടാ പള്ളി. അപ്പോൾ ഇതിന്റെ അവിടെ അപ്പുറത്ത് വേറൊരു പള്ളിയും കൂടെ ഉണ്ടെന്ന് തോന്നിട്ടാ. എന്തായാലും നമുക്ക് ഇവിടെ കയറിയോ ഒന്ന് നിസ്കരിച്ചിട്ട് പോവാം. അപ്പോൾ സൈക്കിൾ വന്ന വഴി സമയമൊക്കെ ആകുമ്പോൾ റെഡി ആയിട്ടുണ്ടാവും തോന്നണ്. അപ്പോൾ എന്തായാലും നിസ്കരിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കാണാം. നമ്മളങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നേരെ സൈക്കിള് റെഡിയാക്കണം അവിടെ ചെല്ലാം. അപ്പോൾ അവർ റെഡിയാക്കിയിട്ടുണ്ടാവൂല, എന്നാലും നമുക്കെന്നാലും അവിടെ പോയി നിൽക്കാം. എന്നിട്ട് വേണം സൈക്കിൾ റെഡിയാക്കിയിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ആ സ്പോട്ടിലേക്ക് പോകാൻ. അവിടെ എനിക്ക് തോന്നുന്നത് നാളേക്ക് മുമ്പ് എത്തുള്ളൂ. കാരണം അത് ഇവിടെ അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ പോവാം. പിന്നെ ഇവിടുത്തെ വീടിൻ്റെയൊക്കെ ഷേപ്പ് കണ്ടില്ലേ ഞങ്ങൾ, എല്ലാം മറ്റേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ താഴ്ന്നാണ് ഇരിക്കണം. മറ്റേ ആ ഇത് കൺസ്ട്രക്ഷനൊക്കെ നോക്കിക്കോട്ടെ. കാരണം ഐസ് വരുമ്പേ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ഐസ് ആകുമ്പോൾ ഇങ്ങനെ താഴ്ന്ന് ഊർന്ന് പൊക്കോളും. നമ്മളിപ്പോൾ സൈക്കിൾ ഇടയിൽ വന്നേക്കണ കേട്ടോ. അപ്പോൾ അവർ ബിസ്ക്കറ്റ് ചായയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പേരുണ്ട്. Hi hi bro, hi. അത് സൈക്കിൾ റെഡി ആയിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പം നമ്മളിവിടെ ചായ കുടിച്ചോണ്ടിരിക്കണേ. ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചപ്പാത്തി പോലത്തെ സാധനം. അത് ഞാൻ കഴിച്ചോണ്ടിരിക്കുന്നത് ആ സമയത്താണ് ഒരു വീഡിയോ കോളിലായിരുന്നു, കൂട്ടുകാരൻ വിളിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് തീർന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം കൂടെ പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇറങ്ങാം. സൈക്കിൾ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ സൈക്കിൾ റെഡിയാക്കണം നോക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്, കമത്തി വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ആ ബോർഡ് ഒരു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചെറിയൊരു സൈക്കിൾ കടയാണ് കേട്ടോ. അപ്പോൾ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സർവീസും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ പുള്ളി ജസ്റ്റ് ഓയിലൊക്കെ ഒഴിച്ചൊന്ന് ഇതാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. അപ്പോൾ എന്തായാലും നോക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ കമ്പിയൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. സൈക്കിളിന് ഇത് അവർ സെറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ
നസീർ ഗോ എക്സ്പേർട്ട് അത്ത് ഖിസ്സസ് മന്ത്।
സൈക്കിളിൽ ഫുൾ ഓയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ കേട്ടോ. അപ്പോൾ എല്ലാം പുള്ളി നോക്കി സെറ്റാക്കാണ്ട്. അപ്പോൾ എത്ര രൂപയാണെന്ന് അറിയില്ല. കാരണം പുള്ളി എന്നോട് ആദ്യം 200 പറഞ്ഞത്. ഞാൻ റേറ്റ് കുറച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ കുറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരാൾ പറഞ്ഞ് പുള്ളിയുടെ കെയർ ഓഫിൽ റേറ്റ് കുറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കണം.
ഗിയറിന്റെ ഇതാണ്, കേബിളാണ്. അപ്പോൾ അതിന്റെ ഇതൊന്ന് സെറ്റ് ചെയ്യണേ, അതിടക്ക് ഗിയർ വീഴാനുള്ള കറക്റ്റായിട്ട്. അങ്ങനെ നമ്മുടെ സൈക്കിളിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് വണ്ടിന്റെ ആരൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, സർവീസ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർവീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓടിച്ച് നോക്കിയിട്ട് കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടുത്തെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള കടക്കാരൊക്കെ എല്ലാവരും വന്ന് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പുള്ളി പറഞ്ഞു പുള്ളി പൈസ കൊടുത്തോളാന്ന് പറഞ്ഞിട്ട്, ആ കൈ കഴിയണ പുള്ളിയാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്തായാലും എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്. ഇവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നമ്മൾ സൈക്കിൾ റെഡിയാക്കുമ്പോൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ തന്നെയാണ് എല്ലാവരും പണിയും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. എന്തായാലും വളരെ സന്തോഷമുണ്ട്, ഇവർ വലിയ സപ്പോർട്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേട്ടാ. അവർ യാത്ര പറയാം. ഓക്കെ ടാറ്റാ. ഓക്കെ. അപ്പോൾ ഇവരോട് യാത്രയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങണേട്ടാ. ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ നമ്മളും സെറ്റായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങണേണ്. അപ്പോൾ ഇൻഷാല്ലാ പോണ കാണാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ആ ഒരു പുള്ളിയാണ് കേട്ടോ പൈസ കൊടുത്ത പാവം. ഞാൻ ആളിനോട് 200 രൂപ പറഞ്ഞ, പക്ഷെ 200 രൂപ കൂടുതൽ പണി പുള്ളി ചെയ്തിട്ടാ. കുറേ നേരത്തെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അവസാനം 150 ആക്കി. എന്നിട്ട് മറ്റേ പുള്ളിയാണ്ട് കൊടുത്ത പാവം. എന്തായാലും വളരെ സപ്പോർട്ടും കാര്യം, കാരണം അവരെല്ലാവരും നമ്മുടെ സൈക്കിളിൽ പണി ചെയ്യുന്നത്. കാരണം ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഞാൻ ഇടയ്ക്ക് ഞാൻ ഒരു സ്ക്രൂ ഒക്കെ ഇടയ്ക്ക് ഞാൻ മുറുക്കാൻ പോകുമ്പോൾ പറയും കുഴപ്പമില്ല ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ഇടയ്ക്ക് മേടിച്ചോണ്ട് പോകും. നമ്മൾ ഈ ഒരു പള്ളിയിലാണ് നിസ്കരിക്കാൻ വേണ്ടി വന്നത്. അപ്പം ഇനി നമ്മളിവിടെ നേരെ പോണേണ്. നമുക്ക് പോകേണ്ട ശരി, നമുക്ക് പോകേണ്ട റോഡെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ് കേട്ടോ. ഇവിടെ ഒരു ഇതുണ്ട്, ഗുൽമർഗ് 47 കിലോമീറ്റർ, അത് ലെഫ്റ്റ് ആണ് അവിടെ നിന്ന് എടുക്കേണ്ടത്. നമുക്ക് നേരെ സ്ട്രെയിറ്റാണ് പോകണം. അതായത് ബാരാമുല, സോപ്പോർ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകണം. ലേ ഒക്കെ ആണെങ്കിൽ റൈറ്റ് പോകണം. നമ്മൾ ശരിക്കും ലേ ലഡാക്ക് പോകണം. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് മിസ് ചെയ്യാൻ പറ്റാത്തൊരു പ്ലേസാണ്. കാരണം ഞാനിവിടെ പലപ്പോഴും വന്ന ടൈമിൽ പെഹൽഗാം ആയാലും ഗുൽമർഗ് ആയാലും ദാൽ ലേക്ക് ആയാലും ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്ലേസ് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അങ്ങാടേക്ക് പോണേട്ടാ. അപ്പോൾ വന്നോയ്ക്ക് കുറേ ആർമിക്കാരെ കണ്ട, അപ്പോൾ ഭയങ്കര സപ്പോർട്ടൊക്കെയാണ് അവർ, ഭയങ്കര സന്തോഷം കണ്ടേനെ. കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം മുന്നോട്ട്. നമ്മളിപ്പോൾ പോണ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ് കേട്ടോ. ഈ നേരെയാണ് നമുക്ക് കേരൻ വാലി പോകേണ്ട റൂട്ട്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ ഗേറ്റ് വേ ടു ഗുൽമർഗ്, ഗുൽമർഗിലേക്കുള്ള റൂട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന ഒരു വഴിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022-ലാണ് നമ്മൾ ഗുൽമർഗിൽ വന്നത്. അപ്പോൾ ആ ഒരു വഴി ഞാൻ ഈ വഴിയൊക്കെ ഞാൻ നടന്ന് വന്നിട്ടുള്ളത്, നടന്ന് ലിഫ്റ്റൊക്കെ അടിച്ച് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു നല്ല മെമ്മറി തോന്നി. ഈ വഴി നേരെ ചെല്ലണത് ഗുൽമർഗിലേക്കാണ്. ഗുൽമർഗ്, താൻമർഗ് അങ്ങനെയൊക്കെ നേരെ സ്ട്രെയിറ്റ് പോണത് നമ്മുടെ ഈ പറഞ്ഞ കേരൻ വാലിയിലേക്കാണ്. കേരൻ വാലി കയറണമെങ്കിൽ എനിക്ക് തോന്നുന്നത് അവിടെ നിന്നെന്തോ നമ്മൾ പെർമിഷൻ എന്തോ എടുക്കണം. അപ്പോൾ അറിയില്ല, അവിടെ ചെന്നിട്ട് ഏതൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ റൂട്ട്. കാരണം നമ്മളെ ഇവിടെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് ആ ഒരു പഴയൊരു ഓർമ്മ. കാരണം നമ്മൾ അന്ന് വന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. കുറേ സ്ഥലത്തൊക്കെ പറ്റിക്കപ്പെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടതാണ്. നല്ല അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളുണ്ട്. വെയിലൊന്നും ചൂട് അങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, തണുപ്പ് കാര്യങ്ങളുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് റോഡ് എന്തോ പണി നടക്കണേ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ രീതിയിലാണ്ടോ, രാവിലെ ചെറിയ രീതിയിൽ സ്നാക്സ് പോലെ കഴിച്ചിട്ടുള്ളൂ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ചെന്നിട്ട് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് റൂട്ട്. നമ്മളെന്തായാലും ഇന്ന് അവിടെ എത്താൻ ചാൻസ് കുറവാണ്, കാരണം ലോങ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പോണേണ്ട. വെയിൽ ചെറിയൊരു വെയിലെന്ന് പറയാൻ വേണ്ടി ഒരു പേരിനൊരു വെയിലുണ്ട്, പക്ഷേ തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഇനി എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല, ഭയങ്കര തണുപ്പാന്ന് പറയാം രാത്രി. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്ക് നോക്കാട്ടാ. നമ്മളിപ്പോൾ വന്ന വഴിക്ക് ഒരാളെ കണ്ടുപിടിച്ചില്ല. കാരണം നമ്മൾ പോണ വഴിക്ക് ഒരാൾ വണ്ടി നിർത്തി നമ്മൾ വർത്താനം പറയാണ്ടിരിക്കുകയാണ്. Hi bro, നാം ക്യാ ആപ്കാ?
Hi bro, Mushtaq Ahmed.
Mushtaq, you are from കിധർ കാ ആപ്?
यही लोकलिटी।
लोकल ही, अच्छा।
हाँ जी, नॉर्मल मेरगुंड का हूँ।
अच्छा, कैसे हो आप?
बस ठीक है। <laughs> आपका बोर्ड देखा तो मैंने कहा थोड़ी आपसे बात कर लूँ।
अच्छा,
हाँ जी, क्योंकि आपको भी लगेगा अच्छा, क्योंकि Kashmir के लोग कैसे हैं आपको भी थोड़ा पता चलेगा।
बढ़िया बढ़िया। इधर में कितना दूर है मतलब ये केरन?
कैरन यहाँ से लगभग 19 हो जाएगा। हाँ, 9 बराबर।
90 90 किलोमीटर। अच्छा, okay, nice to meet you bro.
Okay, thank you, thank you.
നമ്മളിങ്ങനെ നേരെ പോണ വഴിക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചേണ്ട, ഇപ്പുറത്ത് നോക്കിയപ്പോൾ ഫുള്ള് ആപ്പിൾ തോട്ടമുണ്ട്. ഈ കാണുന്ന ഫുള്ള് ആപ്പിൾ തോട്ടമാണ്. കുറേ ആപ്പിളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാക്കി കിടക്കാണ് കേട്ടോ. ആപ്പിളിൻ്റെ സീസണാട്ടെ ഇപ്പോൾ ഈ ടൈമിൽ. നമുക്ക് എന്തായാലും കയറാൻ പറ്റുമോ നോക്കട്ടെ, കാരണം പെർമിഷൻ ഇല്ലാണ്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ വെറുതെ പ്രശ്നം വേണ്ട. പോണ വഴിക്ക് ഏതെങ്കിലും വേണമെന്ന് ചോദിച്ചു നോക്കാം, കാരണം ഒന്ന് ഷൂട്ട് ചെയ്യാലോന്ന് വിചാരിച്ചിങ്ങനെ ആപ്പിൾ തോട്ടമൊക്കെ. അപ്പം എന്താ നമുക്ക് പോണ വഴിക്ക് ഒന്ന് ചോദിച്ചു നോക്കാം ആരെങ്കിലും കാണണമെങ്കിൽ. നല്ല കിഡിലനായിട്ടുണ്ട് കേട്ടോ, ആപ്പിളൊക്കെ ഫുള്ള് ഉണ്ടാക്കി കിടക്കാണ്ടില്ലേ, കണ്ടിട്ട് തന്നെ എന്തോ പോലെ. ആളെ നമ്മളെ നാസ്ത കഴിക്കാണ്ട് വിളിച്ചാണ്ടാ. അപ്പൊ ആദ്യം ഫ്രണ്ടിൽ പോണ്ട്, ചെറിയൊരു വിശപ്പുണ്ട് കേട്ടാ. അപ്പം എന്തായാലും പുള്ളി വിളിച്ചോണ്ട് നമുക്ക് എന്തായാലും പോയി കഴിക്കാം എന്തെങ്കിലും. പിന്നെ മഴ പൊടിയണ്ട കേട്ടാ, ചെറിയ രീതിയിൽ മഴ പൊടിയാണ്ട് നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അറിയില്ല, എവിടെയെങ്കിലും കയറി സെറ്റ് ആവണം, എന്നിട്ട് വേണം നമുക്ക് കയറണ കാണാൻ പോണം. ഇവിടെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഫുള്ള് ആപ്പിൾ തോട്ടം ഉണ്ടാ. ഇതിൻ്റെ ആൾക്കാരെ കണ്ടായിരുന്നെങ്കിൽ ഒന്ന് കയറി ഒന്ന് നോക്കാറ്, വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. നമ്മളാ സൈക്കിൾ ഇവിടെ വെച്ചാണ്ടാ, പുള്ളിയുടെ വണ്ടി ഇവിടെ വെച്ചാണ്ട് പുള്ളി അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടാ. ഇതാണ്ട് കട, ഹേയ് ഇതാണ്ട കട. നമ്മളപ്പോൾ അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ്, കേസി ठीक.
बस ठीक।
അപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി ആണ് ഓർഡർ ചെയ്തേക്കണം. എന്തായാലും അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം. ഇനി നല്ല മഴയുണ്ട് പുറത്ത്, ചെറിയ ചെറിയ മഴ പൊടിയുണ്ട്. അപ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല കാലാവസ്ഥ. എന്തായാലും നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. ഇപ്പം ഞങ്ങളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് ബിരിയാണി ഉണ്ട്, പിന്നെ ഒരു മസാലയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു എന്താണ് തൈരും വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചു നോക്കാം.
ژےٚ چھےٚ پَے یہِ اوس یہِ کھٮ۪وان؟ یہِ چھا یورے؟
مےٚ پرُژھ نا أمِس گۄڈٕ، ژٕ کھٮ۪کھا ویج کِنہٕ نہٕ؟ أمۍ دوٚپ،
നമ്മളിവിടെ നിന്ന് ഇറങ്ങേട്ടാ ബ്രോ, thank you. ബാരിശരാ. അപ്പോൾ ആള് പോണേട്ടാ, ഭയങ്കര സന്തോഷമാണ്. പുള്ളി ഭക്ഷണമൊക്കെ മേടിച്ചാണ് പാവം. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. അപ്പോൾ അവരെല്ലാം പോയി. പിന്നെ നല്ല മഴയുണ്ട് കേട്ടോ, പൊടിയുണ്ട് മഴ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ളുഹർ ബാങ്ക് വിളിച്ചു. അപ്പോൾ ഞാനിവിടെ ഒരു പള്ളിയുണ്ട്, അപ്പോൾ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് പോകാലാന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഇതാണ് റൂട്ട്. മഴ പൊടിയുണ്ട്. പിന്നെ പല സ്ഥലത്തും റോഡും കാര്യങ്ങളൊക്കെ പണി നടന്നിട്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോണ വഴിക്ക്. ഇവിടേക്ക് ഇനി റോഡ് ഇനി സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഉളു എടുത്തിട്ട് നിസ്കരിക്കാമല്ലോന്ന് വിചാരിച്ചു. ഇനി ഇപ്പോൾ ആളുകളൊക്കെ തിരക്ക് കുറവാണ്ട് ഇതിൻ്റെ ഇവിടെ. നമ്മളപ്പോൾ നിസ്കാരമൊക്കെ ഇനി പള്ളിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സൈക്കിൾ ഇവിടെ വെച്ചേക്കണം. അപ്പോൾ ഇവിടുന്ന് എടുത്ത് നമുക്കിനി എന്നാലും നേരെ മുന്നോട്ട് പോകാം കേട്ടോ. നമ്മ അങ്ങനെ കേരളത്തിലേക്ക് പോണ വഴിക്ക് വേറെ കുറച്ച് ആൾക്കാരെ കണ്ട. ഹായ് ഭയ്യ, कैसे हो?
बस भाई ठीक है,
आप कहाँ से हो?
हम यही बारामूला से हैं।
हैं?
बारामूला, Kashmir से।
अच्छा, अच्छा, ओके, ओके, हाय। ഓക്കെ, ठीक है. ഇവരെ പാട്ടൻ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഏകദേശം 2-ഓ 3-ഓ കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ വന്നു. കാരണം ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റോഡാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടിരിക്കണേ, ഭയങ്കര ട്രാഫിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കാരണം അധികം നേരം നിർത്തിയിടാൻ പറ്റില്ല. പുറകിൽ ഭയങ്കര ഹോണടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ എത്തിയിട്ട് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പയ്യെ പയ്യെ പോണേട്ടാ വണ്ടി, പാവം. സംസാരിക്കണം എന്ന് പറഞ്ഞു കുറച്ച് നേരം. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ പോണ വഴിക്ക് അവരെ മീറ്റ് ചെയ്ത് സംസാരിക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഒരു വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ തണുപ്പുണ്ട്. പിന്നെ അതേപോലെ മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞേട്ടാ. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മറ്റേ ആപ്പിള്, കാരണം ആപ്പിളിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ അത്യാവശ്യം ആപ്പിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു തോട്ടത്തിൽ നമുക്ക് കയറണം കേട്ടോ. പെർമിഷൻ എടുത്തിട്ട് മാത്രമേ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് എടുക്കാം. നമ്മൾ വന്ന വഴിക്ക് കണ്ട ആ വണ്ടിക്കാരെ കണ്ടില്ല കേട്ടോ, അവർ പോയെന്ന് തോന്നണ്ട, അറിയില്ല. എന്തായാലും അവരെ കണ്ടതിൽ സന്തോഷം. അപ്പോൾ അവർ അവിടെ വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞ, പക്ഷേ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഓട്ടം കാരണം വല്ല പോയതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകട്ടെ. ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ ഒരു തണൽ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ വന്ന വഴിക്ക് വീണ്ടും കുറച്ച് ആളുകളെ കണ്ടിട്ടാ. ബ്രോ, कैसे हो आप?
बस बढ़िया।
नाम क्या है आपका?
जुबैर।
जुबैर, आपका?
एहसान।
ओ, इधर का आदमी है?
जी।
अच्छा, कैसे हो आप?
बस बढ़िया, आप ठीक ठाक हो?
ठीक है। क्या बोलेगा मेरा सब्सक्राइबर को?
किनको?
मेरा सब्सक्राइबर को क्या बोलेगा?
उनको बोलता हूँ कि यहाँ आओ दोस्त के साथ, इसकी चैनल सब्सक्राइब कर लो। यहाँ पे मजा है, बंदे भी अच्छे हैं, खाना खाओगे यहीं पे, डेरा भी यहीं पे, सब कुछ यहीं मिलेगा।
अच्छा, ये इतना दिन में Kashmir का मौसम कैसे हो ये इतना दिन?
एक दो दिन का मौसम ठीक नहीं है यहाँ।
ठीक नहीं है, बारिश है पूरा।
बारिश, हाँ।
और कल रात में बहुत बारिश।
स्नोफॉल भी हुआ ना यहाँ पे पहाड़ियों में।
अच्छा।
शायद वहाँ भी हो जाएगा स्नोफॉल।
Okay okay. ഇവരെ കണ്ടതിന് വളരെ സന്തോഷം. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിന്നപ്പോഴാണ് ഇവരെ കണ്ടത്. അപ്പൊ ഇവര് വന്ന് സംസാരിക്കുകയും കാര്യമൊക്കെ ചെയ്തതാ. Okay, thank you bro, thank you, thank you.
खाना खाओ।
നമ്മളിപ്പോ അവിടെ നിന്നൊക്കെ പോകുന്ന ഇനി അവരെ കണ്ടല്ല. അപ്പൊ അവര് നമ്മളെ ഒരു കടയിലേക്ക് വിളിച്ചേട്ടാ. ഹേയ്, ഇത് ഇവിടെ വേറെ ആളാണ്, കടയുടെ ഓണറാണ്. Is owner of is your shop?
Yeah.
ഓ, ആൾ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഹായ്, आपका नाम क्या है?
तौसीफ।
तौसी।
जी।
वो आपका?
ये मेरे मामा का लड़का अब्दुल कुयूम।
मामा का लड़का, अच्छा।
ये है।
हाँ, ये मीट किया था इधर। वीडियो बनाते हाँ, स्टाफ है BSNL।
हाँ, वो है BSNL। This is Shabir Ahmad.
അപ്പൊ ഇവര് നമ്മളെ ചായയൊക്കെ തന്നാല് ചായ, ബിസ്ക്കറ്റ്.
बोलो भाई आपके लिए बहुत ज्यादा मेहनत करता है।
അച്ഛാ.
हाँ, बहुत ज्यादा मेहनत।
അപ്പൊ ഞാനേ ഭക്ഷണം കഴിച്ചാ വന്ന വഴിക്ക്. അപ്പൊ എനിക്ക് ഭക്ഷണം വേണ്ട. അപ്പൊ ഞാൻ അപ്പൊ ചായ പറഞ്ഞു. അപ്പൊ ചായ കുടിക്കണേ, ചായ ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. क्या बोलेगा मेरा सब्सक्राइबर को? आपको क्या बोलेगा मेरा सब्सक्राइबर के पास?
मैं बता रहा था आपको, आपको इधर Kashmir में कौन सी जगह अच्छा लगा?
सब्सक्राइब बनाना।
अच्छा, आपके सब्सक्राइबर को क्या कहते हो?
क्या कहते?
बस इसके साथ देखा करो आप, इसका वीडियो बार बार शेयर करो, लाइक करो, सब्सक्राइब करो, कमेंट करो।
सब्सक्राइब करो,
अच्छा।
भाई बहुत मेहनती है। भाई बहुत
thank you. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമുക്കിവിടെ ഇന്നിപ്പോ ഇവര് ഇവിടെ നിൽക്കുവാന്ന് ചോദിച്ചു, നമുക്ക് നോക്കട്ടെ ഇൻഷാല്ലാ. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ഇവിടെ നിൽക്കാം. നമ്മളെ ഇപ്പൊ അവരുടെ ഒപ്പം ചെറിയൊരു വർക്കിന് വന്നേട്ടാ. BSNL മറ്റേ ഒപ്റ്റിക്കൽ ഫൈബർ ആണ് ഇത്. അപ്പൊ അതിന്റെ പരിപാടിയാണ്.
भाई को हम सब कुछ दिखाएंगे यहाँ का, लोकल भी, सब कुछ।
അച്ഛാ അച്ഛാ അച്ഛാ, അതിന്റെ പരിപാടിയാട്ടാ. അപ്പൊ നമ്മള് പറഞ്ഞപ്പോ കൂടെ പണിക്കാരനായിപ്പോ. നമ്മള് മറ്റേ അങ്ങാട് പോണ റൂട്ട് അതാണ്ടാവോ, അതിന്റെ പേര് എനക്ക് മറന്നു. കെരൻ വാലി. ആ, അങ്ങാടേക്ക് പോണ റൂട്ടാണ്ടത്. അപ്പൊ നമ്മൾ വന്ന അവിടെ നിന്നാണ്. അപ്പൊ ആ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഇറങ്ങിയത്. കാരണം ഞാൻ ഇന്ന് എവിടെ ചവിട്ടാൻ പോകില്ല, കാരണം ഇന്ന് ഇവിടെ റെസ്റ്റാണ്. അപ്പൊ ഇന്ന് വൈഫൈ ഉണ്ട്. പറഞ്ഞാൽ അവിടെ വൈഫൈ ഉള്ളതുകൊണ്ടേ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ കുറച്ച് വീഡിയോസ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ ഒതുക്കാലാന്ന് വെച്ചിട്ടാണ് ഇവര് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ സ്റ്റേ ചെയ്തത്. അപ്പൊ കുഴപ്പമില്ല കേട്ടോ, നല്ല കിട്ടുന്ന ആൾക്കാരാണ്, ഭയങ്കര സപ്പോർട്ടാണ്. അപ്പൊ ഇവരുടെ ജസ്റ്റ് വർക്കിന് വന്നേട്ടാ. ഹായ്.
चलो ठीक है,
പുള്ളിയുടെ മോനെ. നമ്മള് ഇപ്പൊ വന്ന വഴിക്ക് കണ്ട ഒരു ഇതാണ്ട് ഇത് ഫുള്ള് ആപ്പിൾ തോട്ടം ഉണ്ടാവും. ഫുള്ള് ആപ്പിളൊക്കെ ഉണ്ടായിരിക്കണ നോക്കി. ഇതാ കണ്ടില്ലേ, ഫുള്ള് ആപ്പിളാണ്.
अभी कच्चे है, कच्चे है, अभी कच्चे है, अभी टाइम है इनको।
ടൈമേ, ഓ ടൈം ഉണ്ട് കേട്ടോ. ഇത് ആയി വന്നേ ഉള്ളൂ, സെറ്റ് ആയിട്ടില്ല. കുറേയൊക്കെ താഴെ വീണ് ചീത്തയായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഏ എനിക്കാ ടൈമേ പോ.
हाँ, अभी टाइम है, 20 दिन के बाद ये पके होंगे अच्छे से।
ആ അച്ഛാ അച്ഛാ,
20 दिन, 20 डेज के बाद ये खा सकते हैं आप, अभी भी खा सकते हैं।
20 ദിവസം കഴിഞ്ഞ സാധനം എല്ലാം എല്ലാം കഴിക്കാനുള്ള ഇതാവൂന്ന് പറയണ കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. ഫുള്ള് ആപ്പിൾ ഇങ്ങനെ മരത്തിലിരിക്കണ സീനൊക്കെ. എന്നാലും കൊള്ളാട്ട സംഭവം. കാരണം ഇത് ക്ലോസ് ആക്കി വെച്ചേക്കണേ, അതിൻ്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇവർക്കാണെങ്കിൽ ഇവിടുത്തെ കോണ്ടാക്ട് ഇല്ല. ഇവർ പറഞ്ഞു വേണമെങ്കിൽ ഇതാക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പെർമിഷൻ ഇല്ലാണ്ടേ കയറണ്ടല്ലാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഫുള്ള് അടച്ചിട്ടേക്കണ. ഇത് കണ്ടില്ലേ, കമ്പി വേലിയിട്ട് ഫുള്ള് അടച്ചിട്ടേക്കണേ കേട്ടാ. അങ്ങനെയുള്ള പണിയിലാണ്ടാ. ടൂൾസൊക്കെ എടുത്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ. കണക്ഷൻ കേബിളിൻ്റെ മറ്റേ നമ്മുടെ വൈഫൈയുടെ ഇതാണ്ടാ, BSNL. ഏ റീഡിങ് ചെക്കിങ് ഏനാ? അച്ഛാ സിഗ്നൽ.
सिग्नल, सिग्नल
ഓ അച്ഛാ, ये मिशन
Wifi,
स्प्लाइस मशीन है,
हाँ सब
optical,
स्प्लाइसिंग ऑप्टिकल को जॉइंट देती है।
ऑप्टिकल।
Fujikura OFC splicing machine
अच्छा
66S।
भाई की चैनल सब्सक्राइब करना, बहुत मेहनत की है भाई ने, बहुत ज़्यादा मेहनत,
अच्छा, thank you.
इसने बहुत मेहनत की है। गलियों गलियों में, कोचू कोचू में जाता है। भाई को सब्सक्राइब करना, फॉलो करना भाई को।
നല്ല ഭയങ്കര സപ്പോർട്ടാണ് അവര്. കാരണം ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഇവരുടെ ഒപ്പം വന്നാണ്. അപ്പൊ ജസ്റ്റ് പുറത്തേക്ക് അവിടെ ഒരു പട്ടി വേണം കേട്ടോ. പട്ടിയുടെ സൈസൊക്കെ നോക്കിയേ, ജിമ്മിട്ട സാധനം. പിന്നെ ഇവിടെ കൂടെ ഒരു ചെറിയൊരു തോട് ഒഴുകണ്ട കേട്ടോ, ഇങ്ങനെ ശോകം വെള്ളമാണ്.
ये पानी पहाड़ियों से आता है, पहाड़ियों से,
मेरे गांव से आता है आगे।
पहाड़ी से। अच्छा, ए ऊपर में आएगा और अच्छा, മേളിന്ന് തന്നെ വെള്ളം എന്നാട്ടോ പറഞ്ഞ.
स्नोफॉल का पानी है ये।
നമ്മള് ഇന്ന് സ്റ്റേ ഇവിടെ ഉണ്ടാ. അപ്പൊ നമ്മള് ഇവിടെ എല്ലാരും ഉണ്ട്. അപ്പൊ എല്ലാരും വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചേക്കണേ. അപ്പൊ ഈ ബ്രോ പോണേ, आप जाएगा?
जाऊंगा यहाँ से, कल सुबह मिलेंगे।
जाएगा, ओ सुबह मिलेगा।
ओके
क्या बोलेगा?
इंशाल्लाह।
वाइंड अप है, wind up video.
Okay okay
Okay
भाई ने बहुत मेहनत की है यहाँ आने तक। भाई की चैनल सब्सक्राइब करना, फॉलो करना भाई को।
okay, thank you.
Okay.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് നമ്മൾ അടുത്ത ദിവസം കാണാം. അപ്പൊ എല്ലാവരും വീഡിയോ ഫോളോ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കൂടെ തന്നെ ഉണ്ടാവണം. ഓക്കെ.
ओके।
okay.